ഹലോ ഫ്രണ്ട്സ്, ബാക്ക് സ്റ്റിച്ച് നമ്മൾ പഠിച്ചു കഴിഞ്ഞല്ലോ. ഇനി അതിൻ്റെ ഒരു മോട്ടീവ് ആവാം. അതിനുവേണ്ടി ഞാൻ ഈ ഒരു ചിത്രം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ബാക്ക് സ്റ്റിച്ച് ഉപയോഗിച്ചൊന്ന് ചെയ്ത് നോക്കിയാലോ. അതിന് ആദ്യം തന്നെ ഈ ഒരു ചിത്രം നമ്മൾ ഈ ഒരു വൈറ്റ് പോപ്ലിൻ ക്ലോത്തിലേക്ക് വരച്ചെടുക്കണം. അതിനു വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു യെല്ലോ ബട്ടർ പേപ്പറാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്കൊന്ന് ട്രേസ് ചെയ്തെടുക്കാം. പിക്ചർ നമ്മൾ ട്രേസ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ക്ലോത്തിൽ ആ ഒരു ലെറ്റർ എ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലിനി നമുക്ക് ബാക്ക് സ്റ്റിച്ച് ഉപയോഗിച്ച് സ്റ്റിച്ച് ചെയ്ത് നോക്കാം. ഞാൻ ഈ ഒരു ക്ലോത്ത് ഫ്രെയിമിൽ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാം. ആദ്യം നമുക്ക് ഈ ഒരു ലൈന് കൂടെ ബാക്ക് സ്റ്റിച്ച് ഉപയോഗിച്ച് ചെയ്യാം. ഇനി ഇതിൻ്റെ ഈ താഴത്തെ ലൈന് കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
ഇതിപ്പോൾ ആ ലൈനിൽ കൂടെ നമ്മൾ ബാക്ക് സ്റ്റിച്ച് ഫുള്ളായിട്ട് ചെയ്തെടുത്തു. ഇനി ഇതിനെ ഫില്ല് ചെയ്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ബാക്ക് സ്റ്റിച്ച് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. ഫസ്റ്റ് ഈ ഒരു ലൈന് ഫില്ല് ചെയ്ത് കൊടുക്കാം. നെക്സ്റ്റ് ഇവിടെ കൂടെ നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കണം. കംപ്ലീറ്റ് ആയി. അങ്ങനെ നമുക്ക് ബാക്ക് സ്റ്റിച്ച് ഉപയോഗിച്ച് ലെറ്റേഴ്സ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് എടുക്കാൻ പറ്റും. Thank you.